രണ്ടായിരത്തി പതിനെട്ടിൽ ഓഖി ദുരന്തമുണ്ടായപ്പോൾ കുറച്ച് മനുഷ്യർ കിട്ടിയതെല്ലാം പെറുക്കി ഓടിയെത്തിയത് ഈ കാണുന്ന കെട്ടിടത്തിനുള്ളിലേക്കാണ്. തുടർ വർഷങ്ങളിലും കടലാക്രമണം വർദ്ധിച്ചപ്പോൾ അവർ ഇവിടെ തന്നെ ആശ്രയിച്ചു. എന്നാൽ ഇന്ന് ഇവിടെ ഒരു ആഘോഷം നടക്കുകയാണ്, ഒരു ചെറിയ പ്രവേശനോത്സവം. ഓരോ സ്കൂൾ തുറക്കലുകളിലും ക്ലാസ് മുറികളും കളിമുറ്റവും തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു വലിയതുറ സർക്കാർ യു പി സ്കൂളിലെ അധ്യാപകരും കുട്ടികളും. എന്നാൽ നിരാശയായിരുന്നു ബാക്കി. ഇന്ന് ഇക്കാണുന്ന രീതിയിൽ ഈ സ്കൂളിന് പുതുജന്മം നൽകിയതിൽ ഒരുപാട് പേർക്ക് പങ്കുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവരാണ് ആക്സിയ ടെക്നോളജീസും കനൽ എന്ന എൻ ജി ഒയും.
ഒരുപാട് പേരുടെ ഒരു ഒരു പരിശ്രമം, അതിന് നമ്മളൊരു നിമിത്തമായെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ആളുകൾ താമസിച്ചു എന്ന് പറയുമ്പോൾ ഏകദേശം അഞ്ച് വർഷത്തോളം ഈ കാണുന്ന ഓരോ മുറിയിൽ, ഇപ്പോൾ ഈ ഹോളിലായാൽ തന്നെയും ഏകദേശം ഒരു അഞ്ചാറ് ഫാമിലീസാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ആ ഓരോ മുറിയിലും അഞ്ചും ആറും ഫാമിലീസ് ചെറിയ സാരികൾ അല്ലെങ്കിൽ മുണ്ടുകൾ കെട്ടി അതിൻ്റെ മറയ്ക്ക് അപ്പുറവും ഇപ്പുറവും രണ്ട് കുടുംബങ്ങളായിട്ട് താമസിച്ചിരുന്ന ഒരു സംവിധാനമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും കാണുന്ന ഈ സ്ഥലത്താണ് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കുടുംബങ്ങൾ താമസിച്ചിരുന്നത്.
വെറും അഞ്ചു കുട്ടികൾ മാത്രമാണ് കഴിഞ്ഞ വർഷം ഈ സ്കൂളിലേക്ക് പ്രവേശനം നേടിയത്. നവീകരണം പൂർത്തിയാക്കിയെന്നറിഞ്ഞതോടെ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു.
ഏതാണ്ട് ഒരു പത്ത് ക്ലാസ് മുറി അതിലേക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു. ആ കാലയളവിൽ ഏതാണ്ട് പത്ത് മുന്നൂറോളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരുന്ന ഒരു വിദ്യാലയമാണിത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ താമസക്കാരായപ്പോൾ കുട്ടികളുടെ പഠനത്തിന് തടസ്സങ്ങൾ വരികയും അവരുടെ ബുദ്ധിമുട്ടുകൾ കുട്ടികൾക്ക് ക്ലാസ്സുകളിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിൻ്റെ വെളിച്ചത്തിൽ കുട്ടികൾ കുറഞ്ഞു കുറഞ്ഞ് കഴിഞ്ഞ വർഷം വെറും നാൽപ്പത്തിയാറ് വിദ്യാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നാം ക്ലാസ്സിൽ വെറും അഞ്ച് കുട്ടികളാണ് കഴിഞ്ഞ വർഷം അഡ്മിഷൻ എടുത്തത്. ഈ വർഷം പതിനാറ് വിദ്യാർത്ഥികൾ, ഏതാണ്ട് മൂന്നിരട്ടി വിദ്യാർത്ഥികൾ വർദ്ധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാൽപ്പത്താറ് വിദ്യാർത്ഥികൾ മൊത്തത്തിലായിരുന്നു, ഇപ്പോൾ എൺപത്തിയൊന്ന് വിദ്യാർത്ഥികളായി വർദ്ധിച്ചിരിക്കുകയാണ്.
തിരുവനന്തപുരം അസിസ്റ്റന്റ് കളക്ടർ സാക്ഷി മോഹനായിരുന്നു നവീകരിച്ച ഗിഫ്റ്റ് എ ഡ്രീം എന്ന കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആക്സിയയ്ക്കും കനലിനും പുറമെ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ജീവനക്കാരും വലിയതുറ സ്കൂളിന്റെ നവീകരണത്തിനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ വർഷം മുതൽ മനോഹരമായിട്ടുള്ള ഒരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അപ്പൊ അവിടുത്തെ മക്കൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
ഇവിടെ കാട് മരങ്ങളെല്ലാം ഉണ്ടായിരുന്നപ്പോൾ കളിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ പാമ്പ്, എലി, ഈച്ച ഇതൊക്കെ വന്ന് മനുഷ്യർക്കൊക്കെ എന്തോ പറ്റി.
ഇത് കാടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് എല്ലാം പെയിന്റൊക്കെ അടിച്ചിതായത്.
അവർ അവരുടെ ഒച്ചയൊക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. ബാക്കിൽ നിറയെ പുല്ലൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വെട്ടിക്കളഞ്ഞ്.
ക്ലാസ്സും സ്കൂളുകളും എല്ലാം പുതിയതുപോലെ കിട്ടിയതിന് ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് ഇപ്പോൾ ഒന്നിൽ പതിനഞ്ചോളം കുട്ടികളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് ഫ്രണ്ട്സുകൾ കിട്ടിയതുകൊണ്ട്.
ആറു വർഷം നീണ്ടുനിന്ന ദുരിതമാണ് ഇന്ന് അവസാനിച്ചത്. സാമൂഹിക പ്രതിബദ്ധത കൊണ്ട് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ നവീകരണം.